ദക്ഷിണ കൊറിയൻ ആക്ടിംഗ് പ്രസിഡന്റിനെതിരായ അവിശ്വാസം പാസായി. ദിവസങ്ങൾക്ക് മുമ്പ് അധികാരമേറ്റ ഹൻ ഡക് സൂ ആണ് അവിശ്വാസത്തിലൂടെ പുറത്തായത്. 300 അംഗ സഭയിൽ 192 അംഗങ്ങളുടെ വോട്ടോടെ അവിശ്വാസ പ്രമേയം പാസാവുകയായിരുന്നു. മുൻ പ്രസിഡന്റ് യൂൺ സുക് യൂളിന്റെ പുറത്താക്കൽ നടപടി പരിശോധിക്കുന്ന ഭരണഘടനാ കോടതിയിൽ അഡീഷണൽ ജഡ്ജിയെ നിയമിക്കുന്നത് ഹൻ ഡക് സൂ എതിർത്തിരുന്നു. തുടർന്നാണ് പ്രധാന പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടി അവിശ്വാസം കൊണ്ടുവന്നത്. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നു. ഐസൻ, വിവരങ്ങൾ.
നീലിമ, തീർച്ചയായും നീലിമ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ജഡ്ജിയെ നിയമിക്കുന്നത്, അതായത് യൂൺ സുക് യൂളിന്റെ ഇംപീച്ച്മെന്റ് സംബന്ധിച്ച് പരിശോധിക്കുന്ന ഭരണഘടനാ കോടതിക്ക് ജഡ്ജിയെ നിയമിക്കുന്നതിനുള്ള നീക്കത്തിൽ നിന്നും ഹാൻ ഡക് സൂ പിന്തിരിയുകയും ആ നീക്കം തടയുകയും ചെയ്തു എന്നതാണ് പെട്ടെന്ന് പ്രതിപക്ഷത്തെ പ്രകോപിപ്പിച്ചത്. തുടർന്നാണ് പ്രതിപക്ഷം ഇത്തരത്തിൽ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയും അവിശ്വാസ പ്രമേയം പാസ്സാവുകയും ചെയ്തത്. 300 അംഗ സഭയിൽ 192 അംഗങ്ങളോടെ കൃത്യമായ ഭൂരിപക്ഷത്തോടെയാണ് ഇപ്പോൾ അവിശ്വാസം പാസ്സായിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, കേവലം രണ്ടാഴ്ചയ്ക്ക് താഴെ മാത്രമാണ് ഹാൻ ഡക് സൂ ഇപ്പോൾ അധികാരത്തിലേറ്റത്. അതല്ലെങ്കിൽ നേരത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഹാൻ ഡക് സൂ പ്രസിഡന്റിന്റെ അധികാരം ചുമതലയും ഏറ്റെടുത്തത്. ഈ ചുമതല ഏറ്റെടുക്കുന്നതിന് മുമ്പ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിലൂടെ പുറത്താക്കപ്പെട്ട യൂൺ സുക് യൂളിന്റെ വിചാരണ സംബന്ധിച്ച ചില നീക്കങ്ങളുടെ ഭാഗമായുണ്ടായ നടപടികളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ് പ്രധാനമായ ഒരു ആരോപണമായി ഉയർന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ അടിയന്തരാവസ്ഥയും പട്ടാളഭരണവും സ്ഥാപിക്കുന്നതിനുള്ള നീക്കങ്ങൾക്ക് പിന്തുണ നൽകാനുള്ള ഒരു നിലപാടും അദ്ദേഹം സ്വീകരിച്ചു എന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഡെമോക്രാറ്റിക് പാർട്ടി ഇത്തരത്തിൽ പ്രതിപക്ഷ പാർട്ടി, പ്രധാന പ്രതിപക്ഷ പാർട്ടി ഇത്തരത്തിൽ ഒരു അവിശ്വാസ നീക്കവുമായി രംഗത്തെത്തുകയും അവിശ്വാസം പാസ്സാവുകയും ചെയ്തത്. നിലവിൽ അവിശ്വാസം പാസ്സായിരിക്കുകയാണ്. തുടർ നടപടികൾ ഏത് എന്ന് ഇനിയും വ്യക്തമായ തീരുമാനത്തിൽ എത്തിയിട്ടില്ല. തീർച്ചയായും കാവൽ പ്രസിഡന്റ് സ്ഥാനമായി അദ്ദേഹം തുടരുമെന്ന് തന്നെയാണ് സൂചനകൾ ലഭ്യമാകുന്നത്. എന്ന് തന്നെയായാലും നിലവിലെ സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ ദക്ഷിണ കൊറിയയിൽ നിലനിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.